എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുണ്ട്. നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ശ്രീദേവി കടയിൽ പോയിട്ട് വീട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് ശ്രീദേവിയുടെ ഫോണിലേക്ക് ശ്രീകല വിളിക്കുകയാണ്. ശ്രീകല വിളിച്ചിട്ട് ചോദിച്ചു, അല്ല മോളെ, നീ ഇത് എവിടെയാ വീട്ടിലെത്തിയെന്ന് ചോദിക്കുക. ഇല്ലമ്മേ, ഞാൻ വീട്ടിലെത്തിയില്ലെന്ന് പറയാ. നീ ഇത്ര സമയത്ത് എന്തെടുക്കുമായിരുന്നു? നിനക്ക് നേരത്തെ കാലത്ത് വീട്ടിലേക്ക് പോകാൻ മേലെ ചോറൊക്കെ കൊണ്ടേ കൊടുത്തിട്ട് നേരത്തെ പോയാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അത് പിന്നെ കടയിൽ ചെന്ന് കഴിഞ്ഞിട്ട് ആനന്ദനോട് അല്പം സംസാരിച്ചിരുന്നമ്മേന്ന് പറയണം. അല്ലമ്മേ, അമ്മ ഇതെവിടെയാന്ന് ചോദിക്കണം. ഞാൻ വീട്ടില്, ഞാനാണെങ്കിൽ നിന്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു പറയണേ. വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നോ? അതെ. എന്നിട്ടമ്മേ പ്രശ്നമായോ? എവിടെ പ്രശ്നമാവാനായിട്ട്? ഞാൻ വന്നപ്പോ ഗോമതി അമ്മ ഇത്രയും മീനാക്ഷിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. കൃത്യസമയത്ത് തന്നെ ബാലനും എത്തി. എന്നിട്ട് എന്തേലും പറഞ്ഞോ ബാലച്ചൻ ചോദിക്കാം. എവിടെന്ന്? ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു ഓക്കെ ആക്കിയിട്ടുണ്ട്, ഇനി മോള് പേടിക്കണ്ടെന്ന് പറയണം. അല്ലമ്മേ, നാളെ മുതൽ എനിക്ക് ബാലച്ചന് ചോറ് കൊണ്ട് കൊടുക്കാൻ പറ്റുമോന്ന് ചോദിക്കാം. പിന്നെ പറ്റാതെ, അതൊന്നും ഒരു കുഴപ്പമില്ല. അല്ല, എനിക്ക് അറിയത്തില്ലാണ്ട് ചോദിക്കുക, നീ എന്തിനാടി ഉച്ചയ്ക്ക് ചോറും പൊക്കി പിടിച്ചിട്ട് അങ്ങോട്ട് പോകുന്നേ? അയാൾ വേണേ വന്ന് ഉണ്ണുവോ ഉണ്ണാതിരിക്കുവോ എന്ത് വെള്ളം ചെയ്യത്തില്ലെന്ന് ചോദിക്കുക. അതല്ലമ്മേ, അതിന്റെ മര്യാദ അതല്ലല്ലോ, ഞാൻ കൊണ്ട കൊടുക്കുന്നല്ലേ എന്റെ മര്യാദ. പിന്നെ വലിയ മര്യാദ, നീ കൂടുതലെന്നും പോണ്ടെന്ന് പറയാ. അമ്മേ, അതെനിക്കറിയില്ല എന്ത് ചെയ്യണോന്ന്. അതേ മോളെ, നിനക്കറിയാലോ, നീ അവിടെ എങ്ങനെയെങ്കിലും പിടിച്ചു നിന്നാ മതിയാവുള്ളൂന്ന് പറയണം. എനിക്കിപ്പോ ഭയങ്കര സങ്കടം അമ്മേ. എനിക്കാണെങ്കിൽ അവിടെ അവരാരും ഒരു വിലയും തരുന്നില്ല. ഞാൻ എന്തൊക്കെ ചെയ്തു വെച്ചാലും അവസാനം ഞാൻ കുറ്റം മാത്രം കേൾക്കണേന്ന് പറയും. അതൊക്കെ നിന്റെ ഒരിത് കഴിവില്ലായ്മയാണ്. നീ വേണം അവിടെ പിടിച്ചു നിൽക്കാനായിട്ട്. അറിയാലോ, എല്ലാരും കയ്യിലെടുക്കണം നീ, അല്ലെങ്കിൽ നിനക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് പറയാ. അല്ല, നീ ഇത്ര സമയം ലേറ്റ് ആവേണ്ട കാര്യം ഉണ്ടായിരുന്നു ചോദിക്കും. അത് പിന്നെ വരുന്ന വഴിക്ക് ക്ഷേത്രത്തിലൂടെ ഒന്ന് കയറിയുമ്പോ ഇത്തിരി മനസമാധാനത്തിന് വേണ്ടിയിട്ട്. ഓഹോ, അപ്പൊ ഇപ്പൊ നിനക്ക് മനസമാധാനം ഇല്ലേ? അത് പിന്നെ അമ്മേ എന്ത് ചെയ്യാനാ, കാരണം അത്രയും വലിയ ചതി ചെയ്തിട്ടാണല്ലോ പോയി നിൽക്കുന്നേ. ഇതൊക്കെ കേട്ട് ശ്രീകല പറഞ്ഞു, ഞാൻ പറയാനുള്ള പറഞ്ഞു, നോക്കിയും കണ്ട് നിൽക്കേണ്ടത് നിന്റെ കടമയാ. ഇനി നീ അവിടെ എവിടെയും തന്നെ തിരിഞ്ഞ് അലഞ്ഞിരിഞ്ഞ് അങ്ങോട്ട് നടന്നിട്ട് അവിടെ ചെല്ലുമ്പോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ അമ്മയെന്ന് വിളിച്ച് കിടന്ന് കരഞ്ഞേക്കരുത് എന്നൊക്കെ പറഞ്ഞ് ശ്രീകല പറയുകയാണ്. പിന്നീട് ഫോൺ വെച്ച് ശ്രീദേവി വീട്ടിലേക്ക് പോവാണ്. ഞാൻ വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും മിത്രയും മീനാക്ഷിയും കൂടെ എന്ത് ചെയ്യുവാണ്, ചില തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ്. കാരണം ആ ട്യൂഷൻ പഠിപ്പിക്കുന്ന വീട്ടിൽ വരെ ഒന്ന് പോണം. ആ ട്യൂഷൻ പഠിക്കുന്ന വീട്ടിൽ പോയി ആ പിള്ളേരുടെ അവരെ കണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കണം. എങ്കിൽ മാത്രമേ ഇനി മിത്രയ്ക്ക് ട്യൂഷൻ എടുക്കാൻ പോകാൻ പറ്റുള്ളൂ. പക്ഷെ അത് വീട്ടിൽ എന്ത് പറഞ്ഞിട്ട് പോകും, ആ ഒരു ചിന്ത രണ്ടുപേരുടെ മനസ്സിലുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും ചേർന്ന് ചില പ്ലാനുകളൊക്കെ നടത്തുവാണ്. പിന്നീട് നേരെ ഗോമതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഗോമതി, ഇതെന്താ രണ്ടുപേരും കൂടെ റെഡിയായിട്ട് ഇതെവിടെയെങ്കിലും പോവുകയാണെന്ന് നിൽക്കും. അത് പിന്നെ അമ്മേ, ഞങ്ങൾ ക്ഷേത്രത്തിൽ വരെ പോവാ, അമ്മ വരുന്നുണ്ടോ നിൽക്കും. ഓ, എന്റെ അടുക്കളപ്പണികൾ തീർന്നിട്ടില്ല, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറയണം. അപ്പോഴേക്കും ശ്രീദേവി അങ്ങോട്ടേക്ക് വന്നു. ശ്രീദേവിയെ കണ്ട് മിത്ര മീനാക്ഷിയും പരസ്പരം നോക്കുകയാണ്. ആ സമയത്ത് ശ്രീദേവിയോട് ഗോമതി പറഞ്ഞു, അതേ ഒരു കാര്യം ചെയ്യ്, നീയും കൂടെ ഇവരോടൊപ്പം ക്ഷേത്രത്തിൽ പോയിക്കോളാൻ പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവിക്ക് ഭയങ്കര സന്തോഷം. ശ്രീദേവി പറഞ്ഞു, അന്ന് അവിടെ നിൽക്കുക, 5 മിനിറ്റ് ഞാൻ ഇപ്പൊ റെഡിയായിട്ട് വരാന്ന് പറയണം. മീനാക്ഷി മിത്രം പരസ്പരം നോക്കി. പെട്ടെന്ന് മീനാക്ഷി ഇങ്ങനെ പറഞ്ഞു, ആ അതിനിപ്പോ എന്താ റെഡിയായിട്ട് വരാനൊക്കെ പറയണ. മിത്ര പറഞ്ഞു, അതെങ്ങനെ ശരിയാന്ന് ചേച്ചിന്ന് ചോദിക്കുക. അതെന്താ നമുക്ക് കോളേജിൽ പോണ്ടേ? ഓ ശരിയാണല്ലോ, ഒന്ന് രണ്ട് സ്ഥലത്ത് ഞങ്ങൾക്ക് കയറാനുണ്ടെന്ന് പറയണ. അതിനിപ്പോ എന്താ ഞാനും ഇവിടെ വന്നോളാന്ന് ശ്രീദേവി പറയാ. ഏയ് അത് ശരിയാത്തില്ല, മൂന്ന് പേര് പോയാൽ ശരിയാകത്തില്ല, ഞങ്ങൾ രണ്ടുപേരും പോയാൽ മാത്രമേ ശരിയാവത്തുള്ളൂ എന്ന് പറയാ. ഗോമതി പറഞ്ഞു, അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? അതങ്ങനെ അമ്മേ, അതൊക്കെ വന്നിട്ട് പറയാ, ഇപ്പൊ സമയമില്ല പോട്ടേന്ന് പറഞ്ഞ് രണ്ടുപേരും പെട്ടെന്ന് അങ്ങോട്ട് പോവാണ്. ശ്രീദേവി പറഞ്ഞു, കണ്ടില്ലേ അമ്മേ, എന്നെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് അവർക്ക് ഇഷ്ടമില്ല, അതുകൊണ്ടല്ലേ അവർ രണ്ടുപേരും പോയെന്ന് പറയാ. ഏയ് അങ്ങനെ ആവാൻ വഴിയില്ല, അതെ എനിക്കറിയാം, അവർ രണ്ടുപേരും ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് എന്നെ ഒറ്റപ്പെടുത്തുകന്നൊക്കെ പറയാണ്. ഗോമതി പറഞ്ഞു, അതിപ്പം ശ്രീദേവിക്ക് തോന്നാ, അങ്ങനെയൊന്നും അവർ ചെയ്യത്തൊന്നുമില്ല, അതിൻ്റെ ഒന്നും ആവശ്യം അവർക്കില്ല എന്ന് പറയാണ്. പിന്നീട് മീനാക്ഷിയും മിത്രയും കൂടെ നടക്കുകയാണ്. അപ്പൊ അവർക്ക് കൃത്യമായിട്ട് വീടൊന്നും അറിയത്തില്ല മീനാക്ഷിയുടെ ഫ്രണ്ടിന്റെ. അങ്ങനെ അവർ അവസാനം വീട് കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ട് അവിടുത്തെ മീനാക്ഷിയുടെ ഫ്രണ്ട് അങ്ങ് ഇറങ്ങി വന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ് ട്യൂഷനെ കുറിച്ചൊക്കെ. പിന്നീട് മിത്രയോട് പറഞ്ഞു, എനിക്ക് രണ്ട് കുട്ടികളുള്ള, ഒരാൾ അഞ്ചിലും ഒരാൾ മൂന്നിലും. അപ്പൊ കഴിഞ്ഞിടയ്ക്ക് വരെ ഒരാൾ ട്യൂഷൻ എടുക്കാൻ ഈ വീട്ടിൽ വരുന്നുണ്ടായിരുന്നു. അപ്പൊ അവര് പ്രഗ്നന്റ് ആയതുകൊണ്ട് ഡെലിവറിക്ക് പോയേക്കുക, അതുകൊണ്ട് ട്യൂഷൻ എടുക്കാൻ പറ്റില്ല. പിന്നെ അല്ലാതെ ട്യൂഷൻ പഠിപ്പിക്കുന്ന സ്ഥലമുണ്ട്, അത് പിന്നെ ഒത്തിരി കുട്ടികൾക്ക് ഒരുമിച്ചിരുന്ന് എടുക്കുന്നതല്ലേ, അപ്പൊ ചിലപ്പോൾ ഇവർക്ക് വേണ്ടത്ര ശ്രദ്ധ കിട്ടിയെന്ന് വരത്തില്ല. പോരാത്തിന് ഒരു പഠിക്കാൻ ഇച്ചിരി പുറകോട്ടും കൂടെയാണേ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഹോം ട്യൂഷന്റെ കാര്യം ഏർപ്പാടാക്കുന്നതെന്ന് പറയാണ്. ചേട്ടൻ മിത്ര എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്തു തരാമെന്ന് പറയാ. അല്ല മിത്രയ്ക്കപ്പം കോളേജൊക്കെ ഉണ്ടോ, ക്ലാസ്സിൽ പോകുന്നുണ്ടെന്നൊക്കെ ചോദിക്കുക. ആ ക്ലാസ്സിൽ പോകുന്നുണ്ട് ഞാൻ, ഒന്നെങ്കിൽ വീക്കെൻഡിൽ എടുക്കാം, അല്ലെങ്കിൽ ഡെയിലി വന്നിട്ട് ഒരേ മണിക്കൂർ എടുക്കാം എന്നൊക്കെയാ പുള്ളിക്കാരത്തി പറയാ. ഇത് കേട്ടാ മിത്രൻ, ഞാൻ ആലോചിച്ചിട്ട് പറയാം ചേച്ചി, വീക്കെൻഡിലാണോ അതോ അല്ലെങ്കിൽ ഡെയിലി എടുക്കണേന്ന് ആലോചിച്ച് തീരുമാനിച്ചിട്ട് പറയാന്നൊക്കെ പറയണം. അങ്ങനെ അവർ ആ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുവാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് അവർ തിരികെ മടങ്ങണ വഴിക്ക് ഏറ്റവും വലിയ പ്രശ്നം അതല്ലെന്ന് മീനാക്ഷിക്കാണല്ലോ മിത്രയ്ക്കറിയാം, മിത്രയ്ക്കാണല്ലോ അറിയാം. കാരണം ബാലനോട് പറയണം, അതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. പിന്നീട് മീനാക്ഷി പറഞ്ഞു, ഇനിയിപ്പോ അച്ഛനോട് എങ്ങനെ പറയും? അച്ഛൻ സമ്മതിച്ചാൽ മാത്രമേ ട്യൂഷനുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ആദ്യം ഒരു തവണ പൊട്ടി പാളീസായി പോയതാ, രണ്ടാം ട്രിപ്പാണിത്. എങ്ങാനും എവിടെയായാലും പാളിപ്പോയിട്ടുണ്ട് മൊത്തം കളികളും പോവും. കാരണം വെറുതെ ആയി പോവും. ഒത്തിരി പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ട്യൂഷൻ്റെ കാര്യം ഏർപ്പാടാക്കിയൊക്കെ തന്നെ. ഇനിയിപ്പോ അവരോട് പറഞ്ഞെല്ലാം സെറ്റ് ചെയ്തിട്ട് ഇനി പോകാൻ പറ്റിയില്ലെങ്കിൽ അത് അതിനേക്കാളും വലിയൊരു നാണക്കേടാവുകയും ചെയ്യും. പിന്നീട് മിത്ര പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് അപ്പച്ചനെ കൊണ്ട് ചോദിച്ചാലോ, അപ്പച്ചനാണ് പിന്നെ കുഴപ്പമില്ലല്ലോ, കാര്യങ്ങളൊക്കെ അതിന്റെ രീതി പറഞ്ഞ് അങ്കിളിനോട് പറഞ്ഞ് സംസാരിച്ച് സെറ്റാക്കി തന്നോളും, അതുകൊണ്ട് ആ ഒരു പ്രശ്നം വരത്തില്ല എന്ന് പറയണം. ഇത് കേട്ടത് മീനാക്ഷി പറഞ്ഞു, അത് ശരിയാ, നല്ലൊരു കാര്യമാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിയുമ്പത്തേനും കഥകളെല്ലാം തുറന്നു കിടക്കുന്നു. ഇതെന്ത് പറ്റി കഥകളെല്ലാം തുറന്നു കിട്ടിയിരിക്കുന്നത്? വല്ല കള്ളന്മാര് കയറിയ പോലും അറിയത്തില്ലല്ലോ. അപ്പോഴേക്കും അടുക്കളയിൽ നിന്ന് തട്ടുമുട്ടിന്റെ ഒച്ച കിട്ടും. അമ്മയാൻ തോന്നുന്നു, നമുക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് വരുമ്പോൾ ഗോമതി അടുക്കളയിൽ തകൃതിയായിട്ട് പണിയിലായിരുന്നു. രണ്ടുപേരെ കണ്ടപ്പോ ചോദിച്ചു, അല്ല ക്ഷേത്രത്തിൽ പോയിട്ട് വന്നോന്ന് ചോദിക്കും. പോയിട്ട് വന്ന ലക്ഷണങ്ങളൊന്നുമില്ല, നെറ്റിയെ കുറിയൊന്നും കാണുന്നില്ല, എന്താന്ന് ചോദിക്കണം.
അത് പിന്നെ അത് എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. എന്താ മോളെ, എന്താ കാര്യം എന്താ നിൽക്കും. പെട്ടെന്ന് മിത്ര പറഞ്ഞു, അത് പിന്നെ ഞങ്ങളെ ക്ഷേത്രത്തിൽ പോയതല്ല അപ്പച്ചി എന്ന് പറയണ. ക്ഷേത്രത്തിൽ പോയതല്ലേ, പിന്നെ എങ്ങോട്ടാ പോയത്? കാര്യങ്ങളൊക്കെ തെളിച്ചു പറയാന്ന് പറയണ. അത് കേട്ടപ്പോഴാ പറഞ്ഞ് ട്യൂഷന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ട്യൂഷൻ എടുക്കുന്നതിനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി പോയതാന്ന് പറയണ. ട്യൂഷനോ? ഇനി വീണ്ടുവോ? എന്റെ ഭഗവാനെ, ബാലേന്റെ ഭയന്നുള്ള ചീത്ത മൊത്തം കേൾക്കേണ്ടി വരും തോന്നി പറയണ. ഇത് കേട്ടതും മീനാക്ഷി പറഞ്ഞു, അത് ഞങ്ങള് അച്ഛനോട് പറഞ്ഞാലേ കുഴപ്പമുള്ളൂ. അമ്മ ഒരു കാര്യം ചെയ്യാം, അമ്മ തന്നെ അച്ഛനോട് പറ ഈ ട്യൂഷന്റെ കാര്യം, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ലെന്ന് പറയണം. ദൈവമേ, എന്നെ കൊലക്ക് കൊടുക്കാനുള്ള പരിപാടിയാണോ രണ്ടുപേരും ചോദിക്കുക. അതല്ല, അമ്മയൊന്ന് പറഞ്ഞു നോക്കമ്മേ, നല്ലൊരു കാര്യത്തിന് വേണ്ടിട്ടല്ലേ. അമ്മയ്ക്കാണെങ്കിൽ അതിന് തഞ്ചത്തിനും തായത്തിനും ഒക്കെ പറയാനറിയാം. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അച്ഛൻ ഞങ്ങളോട് ദേഷ്യപ്പെടും എന്നൊക്കെ മീനാക്ഷി പറയണം. മിത്ര പറഞ്ഞു, അത് ശരിയാ അപ്പച്ചി, അപ്പച്ചി എന്നെ ഒന്ന് പറ, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അപ്പച്ചി എന്നെ ഒന്ന് പറയാ, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല എന്നൊക്കെ പറയാ. അവസാനം ഗോമതി പറഞ്ഞു, ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറയാ, ഉറപ്പൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയാണ്. അപ്പോഴേക്കാണ് ശ്രീദേവിയുടെ വരെ. ശ്രീദേവിക്ക് മനസ്സിലായി മൂന്നുപേരും കൂടെ എന്തോ ഒരു ഗൂഢാലോചനയാണ്, എന്തോ കള്ളത്തരം ഉണ്ടെന്ന്. അപ്പൊ ശ്രീദേവി വന്നു കഴിഞ്ഞപ്പോ കേൾക്കുന്നതാണെങ്കിൽ അതെ, കാര്യങ്ങളൊന്നും കുഴപ്പമില്ലാതെ സ്മൂത്തായിട്ട് അവതരിപ്പിക്കണം അങ്കിളുടെ മുന്നിൽ എന്ന് മിത്ര പറയുന്നതാണ്. ഓഹോ, അപ്പൊ എന്തോ ഒരു കാര്യമുണ്ട്, കാര്യസാധ്യം വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ എന്തെന്നറിഞ്ഞിട്ട് തന്നെ കാര്യം എന്ന് കരുതി അങ്ങോട്ടേക്ക് വരുവാണ്. ശ്രീദേവിയെ കണ്ടതും മീനാക്ഷിയും മിത്രയും പെട്ടെന്ന് സംസാരമൊക്കെ നിർത്തി. അല്ല, നിങ്ങൾ എന്തിനെക്കുറിച്ചാ പറഞ്ഞോണ്ടിരുന്നേ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് മീനാക്ഷി പറഞ്ഞു, ഏയ് ഒന്നുമില്ല, എനിക്ക് മനസ്സിലായി മനസ്സിലായി, ഇപ്പൊ എനിക്ക് മനസ്സിലായി എന്ന് പറയാണ്. മിത്രയും ഞെട്ടി. ഇവരറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അച്ഛന്റെ ചെവിയിൽ എത്തിക്കും, എന്നാ പിന്നെ അതോടുകൂടി തീർന്ന കാര്യങ്ങളൊക്കെ. പിന്നീട് ശ്രീദേവി പറഞ്ഞു, ആഹാ, അപ്പൊ ബാലച്ചൻ അറിയാതെ ഓരോന്നൊക്കെ ചെയ്തു കൂട്ടാനുള്ള പരിപാടിയല്ലേ, ഇന്നാളിതുപോലെ അറിയാലോ ട്യൂഷൻ എടുത്ത കാര്യത്തിൽ ഓർമ്മയുണ്ടല്ലോ എന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ മിത്രയുടെ മുഖം അങ്ങോട്ട് മാറി. മീനാക്ഷി പറഞ്ഞു, അല്ല എന്തിനാ എത്ര ടെൻഷൻ അടിക്കണേ, ഞങ്ങൾ ഞങ്ങളുടേതായ കാര്യങ്ങളല്ലേ പറഞ്ഞോളൂ, അത് ഞങ്ങൾ നോക്കിക്കോളാം. അതിന് ശ്രീദേവി അടുത്ത് അതിനകത്ത് എന്തിനാ ഇടയ്ക്ക് കയറുന്നതൊക്കെ മീനാക്ഷി ചോദിക്കുകയാണ്. ഏയ്, ഞാൻ പൊതുവായിട്ടൊരു കാര്യം പറഞ്ഞല്ലേ, അതിനിപ്പോ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്താ എന്നൊക്കെ പറയാണ്. പെട്ടെന്ന് തന്നെ ഗോമതി പറഞ്ഞു, അതേ ശ്രീദേവി മോളെ, ദൈവത്തെ ഓർത്ത് ആരോടും പറയില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അതെ ഞാനെല്ലാം കേട്ടായിരുന്നു ആ പുറത്ത് നിന്നിട്ട്, വീണ്ടും ട്യൂഷനല്ലേ, പിന്നെ നിങ്ങൾ എന്നോട് പറയുമെന്നറിയാൻ വേണ്ടി ഞാൻ മിണ്ടായിരുന്നെന്ന് പറയാണ്. പെട്ടെന്ന് മീനാക്ഷിക്ക് ഒരു ഞെട്ടലുണ്ടായി. മീനാക്ഷി പറഞ്ഞു, ഇത് അച്ഛൻ്റെ അടുത്തെങ്കിലും ചെന്ന് പറഞ്ഞു കൊടുത്തേക്കല്ലെന്ന് പറയാണ്. ആ കൃത്യസമയം വന്നു കഴിയുമ്പം ഞങ്ങളതെല്ലാം പോയി പറഞ്ഞു കൊടുത്തോളാം, പറഞ്ഞ അനുവാദം മേടിച്ചോളാം, അതിന് ശേഷം ട്യൂഷൻ എടുക്കാനായിട്ട് പോകുന്നുള്ളൂ, അതിന് മുമ്പ് പറഞ്ഞു കൊടുത്ത് കൊളവാക്കലെന്ന് പറയണം, അത്ര ഒരു ഉപകാരം ചെയ്തു തരണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഒരുമാതിരി അങ്ങോട്ട് പറഞ്ഞിട്ട് പോവാണ്. മീനാക്ഷിക്കും മിത്രയ്ക്കും സങ്കടമായിപ്പോയി. ഇനി ഇതിന്റെ പേരിൽ എന്താ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത്, ആരറിയില്ലെന്ന് കരുതി അവരാണ് അറിഞ്ഞിരിക്കുന്നത്, വെറുതെ ഇരിക്കത്തില്ല, ശ്രീദേവിയുടെ സ്വഭാവമുള്ളോ, ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് വൈകുന്നേരം എല്ലാവരും കൂടെ ആഹാരം കഴിക്കാതിരിക്കുന്ന സമയത്ത് ഗോമതി ഇഡ്ഡലിയായിരുന്നു ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇഡ്ഡലി കഴിക്കാൻ എടുത്ത് കഴിയുമ്പോൾ ധർമ്മം പറഞ്ഞു, എപ്പോഴും ഇഡ്ഡലി മാത്രമുള്ളോ, പല പൊറോട്ടയോ മന്തിയോ അങ്ങനെ എന്തെങ്കിലും മേടിച്ച് കഴിക്കുവാണെങ്കിൽ നല്ലായിരുന്നു പറയണം. ബാലൻ പറഞ്ഞു, മിണ്ടായിരുന്ന് കഴിച്ചിട്ട് എഴുന്നേറ്റ് പോടാ എന്നൊക്കെ പറഞ്ഞ് ബാലൻ ചീത്ത പറയാണ്. ആ സമയം ധർമ്മം പറഞ്ഞു, ഞാൻ നല്ലൊരു കാര്യമല്ലേ പറഞ്ഞെന്ന് പറയാണ്. കിട്ടിയ അവസരം മുതലാക്കി ശ്രീദേവി. ഞാൻ അടുക്കള കയറുവാണെങ്കിൽ ഇങ്ങനെയൊന്നും ആക്കില്ലായിരുന്നു, ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട എന്താണോ അതായിരുന്നു ഞാൻ ഉണ്ടാക്കി കൊടുത്തോണ്ടിരുന്നേ. അപ്പൊ അമ്മ സമ്മതിക്കുന്നില്ലാത്തോണ്ടാ അല്ല ഞാൻ തയ്യാറാക്കിയാണെന്ന് പറയണം. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, അമ്മ സമ്മതിക്കുന്നിരുന്നോ? അടുക്കള കയറാനായിട്ട് ഇപ്പൊ ആരുടെയും സമ്മതം പ്രത്യേകിച്ച് വേണോ? നിനക്ക് അടുക്കള കയറി എന്താ കുഴപ്പം എന്ന് ശ്രീദേവിയോട് ചോദിക്കുക. ഞാൻ കയറിക്കൊണ്ടിരുന്ന അച്ഛാ, അപ്പൊ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല, അമ്മ പാചകം ചെയ്താലും ശരിയാവത്തോളന്ന്, അതുകൊണ്ടാ ഞാൻ കയറായിരുന്നേന്ന് പറയാ. ഇതെന്താ ഗോമതി, നീ എന്നെ അവിടെ അടുക്കളയിൽ ഓരുവിലക്ക് കൽപ്പിച്ചിരിക്കുവാണോ എന്നൊക്കെ ചോദിക്കുക. ഏയ് അങ്ങനൊന്നുമില്ല ബാലേട്ടാ, ആർക്ക് എപ്പോ വേണോ അടുക്കള വരാലോ, ഞാൻ ആരെയും തടഞ്ഞിട്ടും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. ഈ സമയം ധർമ്മം പറഞ്ഞു, എന്റെ ദൈവമേ, ഞാനൊരു ഇഡ്ഡലിയുടെ കഥയെ പറഞ്ഞുള്ളൂ, അത് ഇതുവരെ എത്തിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയാ. സാരമില്ല, ഞാൻ എങ്ങനെയല്ലേ ഇത് കുറച്ച് കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് ധർമ്മം ഇരുന്ന് കഴിക്കുവാണ്. പിന്നീട് മീനാക്ഷിയും മിത്രയും കൂടെ ഗോമതിയുടെ കാര്യം നോക്കുവാണ്. കാരണം ആ ട്യൂഷന്റെ കാര്യം ഒന്ന് സംസാരിക്കണമല്ലോ. പക്ഷേ എങ്കിൽ ഗോമതിയാണെങ്കിൽ നോക്കി പോലില്ല. ഗോമതിക്ക് ഭയങ്കര ടെൻഷൻ. ആ സമയത്ത് ബാലനോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബാലന് അത് മതി അതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങോട്ട് ഏറ്റുപോയ സമയത്ത് ബാലിന്റെ ഒപ്പം അങ്ങനെ ഗോമതി അങ്ങോട്ട് ചെല്ലുവാണ്. ഗോമതി ട്യൂഷന്റെ കാര്യം പറയാൻ ഓർത്തങ്ങോട്ട് ചെന്നു. പിന്നീട് ഗോമതിയോട് ബാലൻ പറഞ്ഞു, എന്റെ ഗോമതി, നീ എന്നും ഇഡ്ഡലി ഉണ്ടാക്കി വെക്കല്ലേ, ധർമ്മനൊന്നും ഇഷ്ടപ്പെട്ടില്ല, കേട്ടില്ല പറഞ്ഞെന്ന് ചോദിക്കും. ഓഹോ, അപ്പം ബാലേട്ടനും ഇഷ്ടമില്ലല്ലേ ഞാൻ ഉണ്ടാക്കുന്ന? അല്ലേലും എനിക്കറിയായിരുന്നു ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് ആർക്കും ഇഷ്ടമില്ലെന്ന്, എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല ബാലേട്ടാന്ന് പറയാം. അതല്ല ഗോമതി, ഞാൻ പറയുന്നത് കേട്ട് വേണ്ട, ബാലേട്ടൻ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. മീനാക്ഷിക്കും ഇത്രയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ഇനിയിപ്പൊ അമ്മ പറഞ്ഞിട്ട് ഈ കാര്യം അച്ഛനറിയാൻ പോകുന്നില്ല. കണ്ണും കൊണ്ടും കൈ കൊണ്ടും എല്ലാം കാണിക്കുകയാണ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഈ സമയം ഇഡ്ഡലി പ്രശ്നം പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ ഉടക്കുണ്ടാക്കുവാണ്. അവസാനം ഗോമതിക്ക് ദേഷ്യം വന്നു. ഗോമതി പറഞ്ഞു, ഇവിടെ അല്ലേലും എനിക്കറിയാം ഇപ്പൊ എനിക്കൊരു വിലയില്ലെന്ന് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. മിത്ര മീനാക്ഷിയോട് പറഞ്ഞു, ഇത് പോയാൽ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇനിയിപ്പോ എന്ത് ചെയ്യും? ആകെയുള്ള പ്രതീക്ഷ അപ്പച്ചിയായിരുന്നു, അപ്പച്ചിയും കൂടെ കൈവിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ട്യൂഷൻ എടുക്കാൻ പോലും പറ്റില്ലെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.